വചനമൊഴി ഡിസംബർ പതിനാറ്. വചനഭാഗം യോഹന്നാന്റെ സുവിശേഷം എട്ട് നാൽപ്പത്തെട്ട് അൻപത്തെട്ട്, കൊളോസോസ് ഒന്ന് പന്ത്രണ്ട് പത്തൊൻപത്. മിശിഹായുടെ മനുഷ്യാവതാരത്തെക്കുറിച്ചും മനുഷ്യാവതാരം ചെയ്ത മിശിഹ ആരാണെന്നതിനെക്കുറിച്ചുമുള്ള ധ്യാനങ്ങളാണ് ഈ ദിവസങ്ങളിലെ ദൈവവചന വായനകളുടെ പ്രധാന വിചിന്തന വിഷയം. മിശിഹായെക്കുറിച്ച് വ്യത്യസ്തമായ ചർച്ചകളും ചോദ്യങ്ങളും ഉത്തരങ്ങളും യഹൂദന്മാരുടെ ഇടയിൽ ഉണ്ടായിരുന്നു. മിശിഹ ആരാണ് എന്ന ചോദ്യത്തിന് ഒരു ഉത്തരമാണ് ഇന്നത്തെ സുവിശേഷ ഭാഗവും നൽകുന്നത്. മിശിഹ അബ്രാഹത്തിന് മുൻപേ ആയിരിക്കുന്നവനാണ് എന്ന സത്യമാണ് സുവിശേഷം പങ്കുവെക്കുന്നത്. ഈശോയെക്കുറിച്ചുണ്ടായിരുന്ന വ്യാജാരോപണങ്ങളായിരുന്നു അവൻ ശമരിയാക്കാരനാണ്, പിശാചുബാധിതനാണ് എന്നതൊക്കെ. മിശിഹ മനുഷ്യരിൽ നിന്നുള്ള മഹത്വം തേടിയിരുന്നില്ല. അതിനാൽ വ്യാജാരോപണങ്ങളെ അവിടുന്ന് പരിഗണിച്ചിരുന്നുമില്ല. മറിച്ച് പിതാവാണ് അവിടുത്തെ മഹത്വപ്പെടുത്തുന്നത്. ഈശോയുടെ വചനം തന്നെ തന്നെ സാക്ഷ്യം നൽകുന്നു. അതുകൊണ്ടാണ് ഈശോ സത്യം സത്യമായി ഞാൻ പറയുന്നു എന്ന ആമുഖത്തോടെ സംസാരിക്കുന്നത്. ഈശോ തന്റെ ദൈവപുത്രത്വം വ്യക്തമായി പറയുന്ന സുവിശേഷമാണ് ഇപ്പോൾ ശ്രവിച്ചത്. ഇന്നത്തെ കാലത്തും മിശിഹായുടെ ദൈവത്വം നിഷേധിക്കുന്ന സമുദായങ്ങളും ആളുകളുമുണ്ട്. അവർ പറയുന്നത് സുവിശേഷത്തിൽ ഈശോ ദൈവപുത്രനാണ് എന്ന് അവകാശപ്പെടുന്നില്ല എന്നതാണ്. നിങ്ങളുടെ ദൈവമെന്ന് നിങ്ങൾ പറയുന്ന എൻ്റെ പിതാവ് എന്ന് പറഞ്ഞുകൊണ്ട് ഈശോ തൻ്റെ ദൈവപുത്രത്വം വളരെ വ്യക്തമായി സുവിശേഷത്തിൽ പറയുന്നു. യോഹന്നാന്റെ സുവിശേഷത്തിൽ ഈശോ ചെയ്ത അടയാളങ്ങളെല്ലാം അവിടുത്തെ ദൈവത്വം പ്രഖ്യാപിക്കുന്നതാണ്. ആറാം അധ്യായത്തിൽ വിജനപ്രദേശത്ത് അപ്പം വർദ്ധിപ്പിച്ച് നൽകുന്നതും ഏഴാം അധ്യായത്തിൽ കടലിന് മീതെ നടക്കുന്നതും എല്ലാം ഈശോയുടെ ദൈവത്വം പ്രഖ്യാപിക്കുന്നതാണ്. പഴയ നിയമത്തില് മരുഭൂമിയിൽ അപ്പം നൽകിയത് ദൈവമാണ്. അതുപോലെ ഈശോയും വിജനപ്രദേശത്ത് ജനത്തിന് അപ്പം നൽകുന്നു. പഴയ നിയമത്തിൽ പ്രകൃതിയുടെ മേൽ അധികാരമുള്ളത് ദൈവമാണ്. അതുപോലെ പുതിയ നിയമത്തിൽ കാറ്റിനെയും കടലിനെയും ശാസിച്ച് നിയന്ത്രിച്ചുകൊണ്ട് ഈശോ തന്റെ ദൈവത്വം പ്രഖ്യാപിക്കുകയാണ്. അവിടുന്ന് ദൈവമായിരുന്നതുകൊണ്ട് അബ്രാഹത്തിന് മുൻപേ ഉള്ളവൻ എന്ന് ഈശോ പറയുന്നത്. പൗലോസ് ശ്ലീഹ കൊളോസോസിലെ സഭയ്ക്കെഴുതിയ ലേഖനത്തിലും മിശിഹായുടെ ദൈവപുത്രത്വവും അനാദി മുതൽ ആയിരിക്കുന്നവനാണ് അവിടുന്ന് എന്ന കാര്യവും എടുത്തു പറയുന്നു. അവനിൽ സ്വർഗത്തിലും ഭൂമിയിലുമുള്ള ദൃശ്യവും അദൃശ്യവുമായ എല്ലാം സൃഷ്ടിക്കപ്പെട്ടു. അവനാണ് എല്ലാറ്റിനും മുൻപേയുള്ളവൻ. മിശിഹ അനാദിയിലെ ദൈവത്തിന്റെ വചനമായിരുന്നവൻ, ദൈവത്തോടു കൂടെയായിരുന്നവൻ, മനുഷ്യ ശരീരം സ്വീകരിച്ച് നമ്മിൽ ഒരുവനായി മനുഷ്യനായി അവതരിച്ചവനാണ് അപ്പമായി വിശുദ്ധ കുർബാനയായി നമ്മുടെ ഇടയിൽ ആയിരിക്കുന്നത്. ഓരോ പരിശുദ്ധ കുർബാന സ്വീകരണത്തിലും ദൈവം അപ്പത്തിന്റെ രൂപത്തിൽ നമ്മിൽ വന്ന് വസിക്കുന്നു.
ആ ഈശോയെ സ്വീകരിക്കുന്നതിനുള്ള യോഗ്യമായ ആലയമായി നമ്മുടെ ശരീരത്തെ നാം സൂക്ഷിക്കണം. നമ്മുടെ ശരീരത്തെ വിശുദ്ധവും നിർമ്മലവുമായി കാത്തു സൂക്ഷിച്ച് മിശിഹ വന്നു പിറക്കുന്ന പുൽത്തൊട്ടിലുകളായി മാറ്റാൻ നമുക്ക് പരിശ്രമിക്കാം. അതിനായി ദൈവകൃപ പ്രാർത്ഥിക്കാം. ഈശോയിൽ സ്നേഹപൂർവ്വം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.